പ്രോൺസൊക്കെ എങ്ങനെ ഉണ്ടാക്കിയാലും എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ പച്ചക്കറി തന്നെ ആവുമ്പോൾ എല്ലാവർക്കും ഒരു മടുപ്പാണ് കഴിക്കാനായിട്ട്. പക്ഷേ ഇത് രണ്ടിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ ആയാലോ, അപ്പം നല്ല അടിപൊളി പ്രോൺസും നമ്മുടെ പയറും ഇട്ടിട്ടുള്ളൊരു അടിപൊളി കോമ്പിനേഷനുള്ളൊരു mezhukkupurattyയാണ് ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അപാര ടേസ്റ്റാണ്. എന്തായാലും ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നല്ല തേങ്ങാക്കൊത്തുമൊക്കെ ഇട്ട് നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ്. അപ്പം നമുക്ക് ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ സ്പെഷ്യലായിട്ടുള്ള payar mezhukkupurattyക്ക് വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കുറച്ച് payar ഇതുപോൽക്ക് നുറുക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ mezhukkupurattyക്കൊക്കെ അരിയുന്ന പോലെ തന്നെ ഇതുപോലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനൊരു nonveg mezhukkupuratty എന്ന് പറയാനായിട്ട് കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പാവയ്ക്ക, അതായത് nonveg പാവയ്ക്ക mezhukkupuratty. അതുപോലല്ല ഇത്. ഇതിനകത്ത് യഥാർത്ഥത്തിൽ ഒരു nonveg item തന്നെ ചേർക്കുന്നുണ്ട്, അതായത് നമ്മുടെ പ്രോൺസ്. ഇത് ഞാൻ വേവിച്ചതാണ്. ഇത്തിരി വലിയ പ്രോൺസ് ആയതുകൊണ്ട് ഞാനിത് ചെറുതായിട്ട് ഒരു മൂന്നായിട്ട് നുറുക്കി വെച്ചിട്ടുള്ളതാണ്. പ്രോൺസ് നമ്മൾ ഒരു കുരുമുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പുമൊക്കെ ഇട്ടിട്ട് വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. തീരെ ചെറിയ പിന്നെ പ്രോൺസ് ആണെങ്കിൽ അതങ്ങനെ തന്നെ നമുക്ക് സെപ്പറേറ്റ് വേവിക്കേണ്ടൊന്നും കാര്യമില്ല. ഇതിപ്പം ഇത്തിരി വലിയ പ്രോൺസ് ആയതുകൊണ്ട് ഞാൻ സെപ്പറേറ്റ് നിന്ന് വേവിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് നമുക്കൊരു അരപ്പെന്ന് പറയുന്ന ഒന്ന് ചതച്ചെടുക്കുന്നതേ ഉള്ളൂ. ഇതെല്ലാം കൂടെ പ്രോൺസൊക്കെ ചേർക്കുന്നതുകൊണ്ട് തന്നെ ഒരു 2 അല്ലി വെളുത്തുള്ളി ഉണ്ട്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയുണ്ട്, പിന്നെ അഞ്ചാറല്ല ഒരു 10-12ഓളം നമ്മുടെ ചെറിയുള്ളിയുണ്ട്. പിന്നെ ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ കുറച്ച് തേങ്ങാക്കൊത്തിടാം. പിന്നെ അതുപോലെ തന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ചതയ്ക്കാനായിട്ട് ഒരു 3 നമ്മുടെ എരിവിനാവശ്യമായിട്ടുള്ള മുളക്, ഞാനിപ്പോൾ പിരിയമുളക് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില. അപ്പോൾ ആദ്യമേ ഇതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്തിട്ട് വരാം. ഈ ഒരു പരുവത്തിന് ഞാൻ ചതച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു പരുവമാകാവൂ, കൂടുതലങ്ങ് അരഞ്ഞു പോരുത്. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. എല്ലാവർക്കും അറിയാമല്ലോ നമ്മുടെ payar ഇത്തിരി ഒരു വേവുണ്ട്, അതുകൊണ്ട് ഞാനിതൊന്ന് സെപ്പറേറ്റ് ഒന്ന് ഉപ്പിപ്പറ്റിക്കാൻ പോവാണ്. ആവശ്യമായിട്ടുള്ള ഉപ്പുകൂടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ, പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കൈ കൊണ്ട് തന്നെ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ഒരു പൊടിക്ക് വെള്ളമൊഴിച്ച് പിന്നെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം കയറ്റിയാൽ മതി. അപ്പോഴത്തേക്ക് പയറൊക്കെ വേഗം വേകുന്നതാണ്. എന്നാൽ കുറച്ചൊരു വേവുണ്ട് താനും. ഓക്കെ, എന്തായാലും ഇതുപോൽക്കൊന്ന് നല്ല ഉപ്പൊന്ന് പിടിപ്പിക്കാം. ഒരു പൊടിക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇത്രയും മതി. ഇനി നമുക്ക് അടപ്പേ വെച്ചതൊന്ന് വേവിച്ചെടുക്കാം. ഫസ്റ്റ് ഞാൻ payar ഇതുപോൽക്ക് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ഫ്രൈ പാൻ വെച്ച് ബാക്കിയെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ സ്പെഷ്യൽ mezhukkupuratty ഉണ്ടാക്കാനായിട്ട് അതുപോലൊരു പാന് അടപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഐറ്റം ഉണ്ടല്ലോ, നമ്മുടെ കൊച്ചുള്ളിയൊക്കെ, അതങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരുന്നുണ്ടെങ്കിൽ നമ്മുടെ payar റെഡിയാക്കി വെച്ചിട്ടില്ലേ, വേവിച്ച payar, അതങ്ങോട്ടിട്ട് കൊടുക്കാം. പയറൊക്കെ ഓൾറെഡി നമ്മുടെ വെന്തമാണ്. ഇനിയും നമ്മൾക്കതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നാൽ മതി. അപ്പം ഈ സമയം തന്നെ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പ്രോൺസ് കൂടെ ഞാനിങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ചെറിയ തീ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇതെല്ലാം കൂടെ ഒരു മണം, നല്ലൊരു മണമാണ് വരുന്നത്. കാരണം നമ്മൾ ആ പ്രോൺസ് കൂടെ ഇട്ടപ്പോഴത്തേന് അതിൻ്റെ ഒരു മണവും പയറിൻ്റെ മണവും എല്ലാം കൂടെ ചേർന്നിട്ടുള്ളൊരു അടിപൊളി ഒരു മണമാണ് ഇത് മൂക്കുമ്പോൾ തന്നെ കിട്ടുന്നത്. എന്തായാലും ഇത് ചെറുകെ കിടന്ന് ഒന്ന് നല്ലതായിട്ട് മൂക്കട്ടെ. ഇടയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തേച്ചാൽ മതി. അപ്പം നമ്മുടെ പ്രോൺസും പയറൂടെ ഇട്ടിട്ടുള്ള mezhukkupuratty നല്ലതായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. വളരെ ടേസ്റ്റാണ്. ടേസ്റ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു രുചിയാണ്. കാരണം ആ പ്രോൺസിൻ്റെയും ആ പയറിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ ഭയങ്കര രുചിയാണ്. എന്തായാലും അതെല്ലാവരും ഒന്ന് വെച്ച് നോക്കണം. ഞാനിത് നേരത്തെ കണ്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാനിതുപോലെ ഒന്ന് പരീക്ഷിക്കുന്നത്. പക്ഷേ ഇത് ഒത്തിരി താമസിച്ച് പോയെന്ന് തോന്നുന്നു. ഇതൊന്ന് ഉണ്ടാക്കി കഴിക്കാനുള്ള ഒരു സാവകാശം എനിക്ക് കിട്ടിയില്ല. അപ്പം എന്തായാലും എല്ലാവരും ഒന്ന്, ഇതുവരെ ആരും ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ഇതുപോൽക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപാര ടേസ്റ്റാണ് കേട്ടോ. പ്രത്യേകിച്ച് ഈ ഒരു വലിയ പ്രോൺസിനെക്കാട്ടിലും മറ്റേ ചെറിയ ചെറിയ പ്രോൺസ് ഉണ്ടല്ലോ, അതാകുമ്പോൾ ഇത്തിരി കൂടെ രുചിയായിരിക്കും. എനിക്ക് ആ പ്രോൺസാണ് ഇത്തിരി കൂടെ താല്പര്യം. അതിപ്പോൾ കിട്ടാത്തതുകൊണ്ടാണ് ഇതിപ്പോൾ എടുത്തത്. എന്തായാലും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഈ പ്രോൺസൊക്കെ ആകുമ്പോൾ കുട്ടികൾക്ക് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോണം. കാരണം എത്രയൊക്കെ ആയാലും ഈ സീ ഫുഡ് ചിലർക്ക് അലർജി ആയിട്ടുള്ളവരുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ഒന്നോ രണ്ടോ കഷ്ണം കൊടുത്ത് അലർജിയൊന്നും ഇല്ലെങ്കിൽ പിന്നെ കൊടുക്കുന്നതിന് കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമുക്ക് ചോറിൻ്റെയൊക്കെ കൂടെ ഇതൊരെണ്ണം ഉണ്ടെങ്കിൽ ഇതേലെ ഒറ്റ ഒരു റെസിപ്പി മതി, നമുക്ക് വേറെ ഒന്നും വേണ്ട, ഒരാവശ്യവുമില്ല, വേറെ ഒന്നിൻ്റെ ഒരു ആവശ്യമില്ല. കാരണം എല്ലാം ഉണ്ടല്ലോ, പ്രോൺസും ഉണ്ട്, നോൺ വെജും ഉണ്ട്, വെജും ഉണ്ട്. അപ്പം രണ്ടിൻ്റെ കൂടെ ഒരു കോമ്പിനേഷൻ അല്ലേ. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.